Hi, hello, welcome back to Anjus Sweet Home. അപ്പൊ ഇന്നും നമ്മൾ ബാക്ക് ടു സ്കൂളിന്റെ ഭാഗമായിട്ടുള്ള മറ്റൊരു വ്ളോഗുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് മുട്ടട ആലപ്പുറം കുളത്തിന് സമീപത്തുള്ള ടി.പി. റിനോയി മെമ്മോറിയൽ ബിൽഡിങ്ങിലാണ്. തിരുവനന്തപുരം നഗരസഭയിലുള്ള മുട്ടട വാർഡും അതുപോലെ തന്നെ consumerfed ഉം സംയുക്തമായിട്ട് സംഘടിപ്പിച്ചിട്ടുള്ളതാണ് ഈ സ്റ്റുഡൻസ് മാർക്കറ്റ്. ഇവിടെ സ്റ്റുഡൻസിന്, അതായത് വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികൾക്കും ഒരു സ്കൂളിലേക്കോ കോളേജിലേക്കോ പോകുമ്പോൾ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും. അതും മിതമായ നിരക്കിൽ. ഒരുപാട് ഇടിയൊന്നും കൊള്ളാതെ കിട്ടും എന്നുള്ളതാണ് സത്യം. നിങ്ങൾ സിറ്റിയിലോട്ടൊക്കെ ഉള്ള ഇതേ consumerfed ഇന്റെ മറ്റ് സ്റ്റോറുകളിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭയങ്കര റഷാണ്. ഞാൻ നിങ്ങൾക്ക് ഇതിനു മുൻപ് കാണിച്ചു തന്നിട്ട് ലുലു മാളിലായാലും മറ്റേ പോലീസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിലാണെങ്കിലും ഒക്കെ ഇപ്പോൾ പകൽ സമയങ്ങളിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ ഇടി കൊണ്ട് ഒരു പരുവമാവും. കാരണം അത്രയ്ക്കും തിരക്കാണ് അവിടെയൊക്കെ. അപ്പൊ അവിടെയൊക്കെ കിട്ടുന്ന അതേ സാധനം തന്നെ ഇവിടെയും കിട്ടും എന്നുള്ളത് കൊണ്ട് പിന്നെ നമ്മൾ വെറുതെ പോയി എന്തിനാണ് ഇടി കൊള്ളുന്നത്, അല്ലേ? അപ്പൊ ഇവിടെ കിട്ടുന്ന ബാഗുകളെ കുറിച്ച് പറയാം. സ്കൂബിയുടെ, കിറ്റക്സ് പോലെയുള്ള കമ്പനികളുടെ ബ്രാൻഡഡ് ബാഗുകളാണ്. അപ്പൊ എന്തായാലും ബ്രാൻഡഡ് ബാഗുകൾക്ക് അതിന്റെതായ ഒരു ക്വാളിറ്റി ഉണ്ടാവും. അതുപോലെ തന്നെ പ്രൈസിൽ നല്ലൊരു ഡിസ്കൗണ്ട്, consumerfed ഇന്റെ സാധാരണ ഡിസ്കൗണ്ട് എന്തായാലും വരുന്നുണ്ട്. ഇത്രയും കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചില്ലേ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കാർട്ടൂൺ ബാഗുകളും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ബാഗുകളേ ഉള്ളൂ എന്ന്? എന്നാ അല്ല കേട്ടോ. കോളേജിൽ പഠിക്കുന്ന പിള്ളേർക്ക് വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഓഫീസിൽ കൊണ്ടുപോകാൻ പറ്റിയ ഷോൾഡർ ബാഗുകൾ കൊണ്ടുപോകുന്നവരുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് കൊണ്ടുപോകാൻ പറ്റിയ പ്രിന്റ് ഇല്ലാത്തതും ഹൈസ്കൂൾ ലെവലിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ചെറിയ പ്രിന്റോട് കൂടിയുള്ള ബാഗുകളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ലഞ്ച് ബാഗിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ പേര് പ്രിഫർ ചെയ്യുന്നതാണ് ജൂട്ട് ബാഗ് അല്ലേ? അതും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂളിൽ പോകുമ്പോൾ ബാഗ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കുന്നത് ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലുമാണ് അല്ലേ? വാട്ടർ ബോട്ടിൽ ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം സ്റ്റീൽ വാട്ടർ ബോട്ടിൽസ് മാത്രമേ ഞാൻ കണ്ടുള്ളൂ, പ്ലാസ്റ്റിക് കണ്ടില്ല കേട്ടോ. ഇപ്പം നമ്മൾ വിലക്കുറവോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ഉപയോഗിക്കാനുള്ള സൗകര്യമോ ഒക്കെ നോക്കി നമ്മൾ പ്ലാസ്റ്റിക് എടുത്തു കൊടുത്താലും കുട്ടികളുടെ ആരോഗ്യമല്ലേ നമുക്ക് കൂടുതൽ വലുത്. അപ്പൊ ചെറിയ ചെറിയ ഒന്ന് വീണ് കഴിഞ്ഞാൽ ചെറിയ ചളുക്കലൊക്കെ വരും എന്നുണ്ടെങ്കിലും ഞാനും എൻ്റെ മക്കൾക്ക് കൊടുത്തുവിടുന്നത് ഇതുപോലത്തെ സ്റ്റീൽ വാട്ടർ ബോട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് സ്റ്റീൽ വാട്ടർ ബോട്ടിലും നല്ല വില വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ലഞ്ച് ബോക്സസ് ദേ ഇത് 271 രൂപ. അതും ഇതിലുണ്ടല്ലോ ഇടയിലൊരു തട്ടൊക്കെ ഉണ്ട് കേട്ടോ, കറി സെപ്പറേറ്റ് ചെയ്ത് വെക്കാനായിട്ട്. ഇത് 271 രൂപ. പിന്നെ നമ്മൾ ബില്ല് ചെയ്യുമ്പോൾ ചെറിയൊരു ഡിസ്കൗണ്ട് അതിൽ വീണ്ടും വരും കേട്ടോ. നല്ല രസമുണ്ട്. ആവശ്യത്തിന് ക്വാണ്ടിറ്റി നമ്മുടെ മക്കൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ചുള്ള ലഞ്ച് ബോക്സസ് നമുക്ക് സെലക്ട് ചെയ്യാം.
പിന്നെ മാത്രമല്ല പ്ലാസ്റ്റിക് ഞാൻ ഇവിടെയും ഓപ്റ്റ് ചെയ്യുന്നില്ല. മാത്രമല്ല നമ്മൾ പല സ്ഥലങ്ങളിലും പോയി നോക്കുമ്പോൾ ലഞ്ച് ബോക്സിനൊക്കെ എന്തൊരു വിലയാണെന്നറിയാവോ? ഇപ്പൊ ദേണ്ട മറ്റേ ബെന്റോ ബോക്സുകളില്ലേ, അതിനൊക്കെ 1000+ ആണ് എല്ലായിടത്തും ഉള്ള വില. എന്തിനാണ് നമ്മൾ അത്രയും വിലയൊക്കെ കൊടുക്കുന്നത് അല്ലേ? ഇത്രയും ഇതിൽ കിട്ടുമ്പോൾ. ഇത് കൊള്ളാം, പക്ഷേ ഇതിന്റെ അടപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം പ്ലാസ്റ്റിക് ആണ് കേട്ടോ. അപ്പൊ പ്ലാസ്റ്റിക് ഇതൊക്കെ നമുക്ക് എടുക്കാം, സ്നാക്സ് ഒക്കെ കൊടുത്തു വിടാനായിട്ട് എടുക്കാം. പക്ഷെ ഇച്ചിരി വലിപ്പമുണ്ട്. ലഞ്ച് ബോക്സിന്റെ കൂടെ തന്നെ വാട്ടർ ബോട്ടിലിന്റെയും കൂടെ വില പറയാം കേട്ടോ. 750 ml 465-ഉം 1000 ml 480-നുമാണ് കിടക്കുന്നത്. പക്ഷേ ഇത് ഓഫർ ഇല്ലാതെയുള്ള പ്രൈസാണ് കേട്ടോ. ബില്ലടിക്കുമ്പോൾ വീണ്ടും കുറയും. അത് വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്. നമുക്ക് ഈ school reopening ടൈമിലാണല്ലോ നമ്മൾ പാരൻസിന്റെ എല്ലാവരുടെയും ബഡ്ജറ്റ് താളം തെറ്റുന്നത്. അപ്പൊ ബഡ്ജറ്റ് താളം തെറ്റാതെ തന്നെ നമ്മുടെ മക്കളെ സ്കൂളിൽ വിടാനുള്ള നല്ലൊരു ഓപ്ഷനാണല്ലോ ഈ consumerfed ഉം കോപ്പറേറ്റീവ് സൊസൈറ്റി പോലെയുള്ള സ്ഥാപനങ്ങൾ. അപ്പൊ അത് നമ്മുടെ വീട്ടിന്റെ അടുത്തൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് മാക്സിമം അതൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പൈസ നമുക്ക് വില കുറച്ച് കിട്ടുകയും ചെയ്യും അല്ലേ? അപ്പൊ നമ്മൾ ഹാപ്പി ആയിട്ട് തന്നെ നമ്മുടെ മക്കളെ കടമൊന്നും വാങ്ങാതെ ഹാപ്പി ആയിട്ട് തന്നെ നമുക്ക് സ്കൂളുകളിലേക്ക് വിടാനും പറ്റും. പിന്നെ ഇവിടെ ബ്രൗൺ പേപ്പറുകളുണ്ട്, അത് വൈറ്റും ഉണ്ട് ബ്രൗണും ഉണ്ട്. പിന്നെ ക്രയോൺസുകൾ സ്കൂളുകളിൽ കൊടുത്തു വിടാനായിട്ട് കുഞ്ഞുങ്ങൾ എണ്ണമുള്ള അങ്ങനത്തെ ക്രയോൺസും ഉണ്ട്, 20-ന്റെ വലിയ ബോക്സും ഉണ്ട്.
ചെറിയ
പക്ഷെ സ്കൂളിൽ കൊച്ചുകുട്ടികൾക്ക് കൊടുത്തുവിടാൻ 10-ന്റെ ചെറുത് തന്നെ അധികമാണ് കേട്ടോ. എന്തായാലും അവർ കൊണ്ട് കളഞ്ഞിട്ടൊക്കെ വരും. അപ്പൊ പിന്നെ പിന്നെയും പിന്നെയും വാങ്ങണമെങ്കിൽ നമുക്ക് ചെറുതല്ലേ ഏറ്റവും കൂടുതൽ നല്ലത്. പിന്നെ എന്താ പശ അതുപോലെയുള്ള എല്ലാ സാധനങ്ങളും, കുടയുണ്ട്. പിന്നെ അതേ ബുക്കുകളുടെ ആണെങ്കിൽ ഒരു വലിയൊരു കളക്ഷൻ തന്നെയുണ്ട് കേട്ടോ. കോളേജ് സ്പെഷ്യലിലും അതുപോലെ തന്നെ നോർമൽ ബുക്കിലും ഉണ്ട്, നോർമൽ സൈസുള്ള ബുക്കിലും. Ruled, unruled, 4 line, 2 line, single line, മാത്സിൻ്റെ തന്നെ സ്ക്വയറും അല്ലാതെ മറ്റേ ചരിച്ചെഴുതുന്നുണ്ടല്ലോ അത്തരത്തിലുള്ളതുണ്ട്. ഇതേ കണ്ടോ, ഇതൊക്കെ കോളേജ് സ്പെഷ്യലിൻ്റെ ആണ് കേട്ടോ. ഇതിൽ കൊടുത്തിരിക്കുന്ന വിലയേക്കാളും നല്ല വ്യത്യാസമുണ്ട് ബില്ലടിക്കുമ്പോൾ. ഞാൻ ഒരു ഉദാഹരണം പറയാം കേട്ടോ. A4 സൈസിന്റെ 200 പേജസ് ഉള്ള റൂൾഡ് book 99 രൂപയാണ് മാർക്കറ്റ് പ്രൈസ് എങ്കിൽ ഇവിടെ നമുക്ക് കിട്ടുന്നത് 83 രൂപയ്ക്കാണ്. അപ്പൊ തന്നെ ഒന്ന് വില വ്യത്യാസം നോക്കി, അപ്പൊ നമ്മളൊരു 10 എണ്ണം എടുക്കുമ്പോൾ എത്ര രൂപ മാറും അല്ലേ? പിന്നെ പേനകൾ പറയുമ്പോൾ ബോൾ പോയിന്റ് പെൻസ് ആണ് കൂടുതലും ഉള്ളത്. അതിന്റെ ബ്ലാക്കും ഉണ്ട് ബ്ലൂവും ഉണ്ട്. പിന്നെ pencil, rubber, cutter, scale, glue തുടങ്ങി നമുക്ക് ഒരു സ്കൂളിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. എനിക്ക് ഈ സംഭവം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ A4 size പേപ്പറാണ്. ഇനിയിപ്പോൾ സ്കൂളും കോളേജും ഒക്കെ തുറന്നു കഴിഞ്ഞാൽ ദിവസവും എന്തിനൊക്കെ എന്നും പറഞ്ഞാണ് പേപ്പർ വാങ്ങുന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ലല്ലേ. എക്സാം, പ്രോജക്റ്റ്, അത് ഇത്. ഇത് ഒരു ബോക്സിന് 328 രൂപയേ ഉള്ളൂ കേട്ടോ. അത് ഇതിൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന പ്രൈസാണ്. അപ്പൊ പറയണ്ടല്ലോ, വീണ്ടും കുറയും. അപ്പൊ ഇനി ഈ മുട്ടടയിലും അതുപോലെ തന്നെ പരുത്തിപ്പാറ, അമ്പലമൊക്കെ, പേരൂർക്കട ഭാഗങ്ങളിലൊക്കെ ഉള്ളവര് ഒരുപാട് ഇടിയും തള്ളും ഒന്നും കൊണ്ട് സിറ്റിയിൽ പോയി ബുക്കും സ്കൂളിലേക്കുള്ള മറ്റു സാധനങ്ങളും വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ട. നിങ്ങൾക്ക് നേരെ ഇവിടെ വരാം കേട്ടോ. മുട്ടട ആലപ്പുറം കുളത്തിന്റെ അടുത്തായിട്ടുള്ള TP Rinoy memorial ഹാളിൽ വെച്ചിട്ടാണ്. അതായത് ഇതിന്റെ മുകളിലാണ് നമ്മുടെ ഇവിടെയുള്ള ഹെൽത്ത് സെന്റർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരാൻ എളുപ്പമാണ്. ലൊക്കേഷൻ ഞാൻ തീർച്ചയായിട്ടും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാപ്പ് ഓൺ ചെയ്ത് നേരെ വന്നോളൂ, പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.